ഹായ് ഫ്രണ്ട്സ്, kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് ബജാജിന്റെ ഷോറൂമിലാണ് കേട്ടോ. nk motors Bajaj ആണ്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ഈ കാണുന്നത് നമ്മുടെ കോഴിക്കോട് വെസ്റ്റിൽ ചുങ്കം ജംഗ്ഷനാണ് കേട്ടോ. അതുപോലെ ഇത് നേരെ കണ്ണൂർ റോഡ് ആണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ട്, അതായത് നമ്മുടെ ജംഗ്ഷനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ബജാജിന്റെ ഷോറൂം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വിശേഷത്തിൽ വരുന്നത് ബജാജിന്റെ ഇലക്ട്രിക് വണ്ടിന്റെ, അതായത് നമ്മളെ സി തൊണ്ണൂറ് പന്ത്രണ്ട് എന്ന് പറഞ്ഞ മോഡലിന്റെ ഒരു Mega delivery നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇതിനുള്ള വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ തുടങ്ങുന്നുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വണ്ടികൾ നമ്മൾ ഓരോന്നോരോന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് മാലകളൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ തന്നെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫംഗ്ഷൻ ഉടൻ തന്നെ തുടങ്ങുന്നതാണ്. അതിന് മുന്നേ തന്നെ നമ്മളെ ഈ മോഡലിനെ പറ്റി ജസ്റ്റ് കുറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിലവിൽ നമ്മൾ ഒരുപാട് ഗോഗോൻ്റെ ഫീച്ചറുകൾ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ പറയുന്നത്. നമുക്ക് ഫ്രണ്ടിൽ ടയറുകൾ ട്യൂബ്ലെസ് ടയറുകളാണ് വരുന്നത്. അതുപോലെ ലൈറ്റുകളായാലും ഇൻഡിക്കേറ്ററുകളായാലും എൽ ഇ ഡി ലൈറ്റുകളാണ് കേട്ടോ. അപ്പോൾ രാത്രി വെളിച്ചത്തിൻ്റെ കാര്യത്തിലൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മളെ ഡോറൊക്കെ നല്ല ഉറപ്പിലുള്ള നല്ല ലോക്ക്, അതായത് ഉള്ളിൽ നിന്ന് ലോക്ക് കൂടി ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡോറാണ് വരുന്നത്. അതുപോലെ നമ്മുടെ ഹാൻഡിൽ മല ആയാലും മുന്നത്തെ ഗോഗോയിൽ എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഫോൺ വെക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ മോഡുകൾ, ഈ ഓട്ടോമാറ്റിക് മോഡുകളാണ്, എന്നിരുന്നാലും നമുക്ക് മോഡുകൾ നൽകുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ മോട്ടർ വരുന്നത്, ട്രാൻസ്മിഷൻ വരുന്നത് ഓട്ടോമാറ്റിക് ടു സ്പീഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പീഡ് പരമാവധി വരുന്നത് അതുപോലെ നമുക്ക് ബാറ്ററി വരുന്നത് ഏകദേശം നടുക്കായിട്ടാണ് വരുന്നത് കേട്ടോ.
നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ്.
സാധാരണ നമ്മൾ പാസഞ്ചറിനൊക്കെ ആണെങ്കിൽ ഫ്രണ്ടിലാണെങ്കിൽ ഇതിന് ഏകദേശം നടുക്കായിട്ടാണ് വരുന്നത് കേട്ടോ. ബാറ്ററീൻ്റെ കപ്പാസിറ്റി വരുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ടാണ് കേട്ടോ. ഇത് നമുക്ക് കണ്ടെയ്നർ ടൈപ്പാണ്. അതുപോലെ ഇതിൻ്റെ മൈലേജ് കമ്പനി പറയുന്നത് എ ആർ ഐ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന് വാറണ്ടി വരുന്നത് അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കേട്ടോ. ഇതിലേതാണ് ആദ്യം വരുന്നത് അതാണ്. അതുപോലെ നമുക്ക് വണ്ടിയിൽ തന്നെയാണ് ചാർജർ, നമുക്കൊരു കേബിൾ മാത്രം കൊണ്ട് നടന്നാൽ മതി കേട്ടോ. അതുപോലെ motor motor advanced P M S മോട്ടറാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇതിനെപ്പറ്റി മറ്റു പറയുകയാണെങ്കിൽ നമ്മുടെ ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ടു സ്പീഡാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ക്രെഡിബിലിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉൾവശം, അതായത് ഇത് എല്ലാ വണ്ടികളും ഒരേ നിറത്തിലാണ് കേട്ടോ നമ്മൾ ഈ കം ഇവർക്ക് അമൃത മിൽക്കിന് നൽകിയത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഉൾവശം കൂടി ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചിട്ടുണ്ട്. നല്ല വിശാലമായ ഒരു സൗകര്യം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് കേട്ടോ. അതായത് തണുപ്പ് നിലനിർത്തുന്ന ഒരു ബോഡി മാതിരിയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ പരിപാടികൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തുടങ്ങുന്നതാണ് കേട്ടോ. നിലവിൽ പത്ത് വണ്ടികൾ ഇവരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഡെലിവറി നമ്മൾ നടക്കുന്നതാണ് കേട്ടോ. ഇത് നാരകമൊക്കെ വെച്ചിട്ടുണ്ട്.
നേരത്തെ പറയാൻ വിട്ട ഫീച്ചറിലുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമ്മളെ വാഹനത്തിന് ഹിൽ ഹോൾഡ് അസിസ്റ്റൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഹസാർഡ് ലൈറ്റ് ആക്ടിവേഷനും ഉണ്ട് കേട്ടോ.
കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഒരു കമ്പനിയാണ് കേട്ടോ ഏറ്റെടുത്തത്. അപ്പോൾ മറ്റാരുമല്ല, നമ്മളെ പോപ്പുലറായ അമൃത മിൽക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവര് പാല് കൊണ്ടുപോകേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കണ്ടെയ്നർ സെറ്റ് ചെയ്തത് കേട്ടോ.
ഇനി നമുക്ക് വരാൻ പോകുന്നത് നമ്മളെ കേക്ക് മുറിക്കലും അതുപോലെ നമ്മുടെ ബജാജ് ടീമും അതുപോലെ അമൃത ടീമുമാണ് കേട്ടോ. അമൃത ടീമിൻ്റെ ഒരുപാട് ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അവർക്കുള്ള ചെറിയൊരു, അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു ചെറിയൊരു ക്ലാസ് പോലെയും അതുപോലെ ആദരിക്കലൊക്കെ പാടാണ് കേട്ടോ നടന്നത്. ഇതിൽ നമുക്ക് ബജാജിൻ്റെ ഒരു ടീം വർക്ക് തന്നെ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ മാനേജർമാരായാലും ജി എം ആയാലും സ്റ്റാഫുകളായാലും ഒക്കെ ഏകദേശം വണ്ടി അലങ്കരിക്കുന്നത് മുതൽ എല്ലാവരും ഒരുപോലെയാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മറ്റ് ഷോറൂമിൽ പോയപ്പം കാണാത്തൊരു സംഭവമാണ്. കാരണം മാനേജർമാർ മാനേജർമാരുടെ സ്ഥാനത്ത് നിൽക്കുക, ഡയറക്ടർമാർ ഡയറക്ടർമാരുടെ സ്ഥാനത്ത് നിൽക്കുക, അങ്ങനെ അല്ലായിരുന്നു ഞാനവിടെ പോയപ്പം കണ്ട കാഴ്ചകൾ. എല്ലാവരും സജീവ ആക്റ്റീവായിരുന്നു കേട്ടോ. അതുപോലെ അമൃത ടീമിൻ്റെ ആളുകളുണ്ടായിരുന്നു. അവരാണ് ഈ കേക്ക് മുറിക്കുന്നത്. അതുപോലെ അവരെ ഡ്രൈവേഴ്സും ഉണ്ട് കേട്ടോ, ഈ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വരാൻ പോകുന്നത് നമ്മളെ ലോഞ്ചിങ്ങും അതുപോലെ ചാവി കൊടുക്കലും മറ്റ് കർമ്മങ്ങളൊക്കെയാണ് കേട്ടോ. ബജാജ് ടീം അമൃത ടീമിന് വണ്ടി കൈമാറി, അതുപോലെ താക്കോല് കൊടുക്കലും കൈമാറി. പിന്നെ നമ്മുടെ ആചാരപ്രകാരമുള്ള തേങ്ങ ഉടയ്ക്കലൊക്കെ അതും കഴിഞ്ഞു കേട്ടോ. ഈ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് മാറി അവിടെ ഒരു നമ്മളെ ബജാജിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അവിടെ പോയി നോക്കിയപ്പോഴാണ് നമ്മൾ ഈ വണ്ടികളെല്ലാം ഒരുമിച്ച് നിർത്തിയിട്ടപ്പോൾ അതിൻ്റെ ഒരു മൊഞ്ച് നല്ലോണം എടുത്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഞാനത് കൂടിയും ഈ വിഷ്വലിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ എല്ലാം കൂടി പുറത്തുനിന്ന് നോക്കിയപ്പോൾ നമുക്ക് പച്ചക്കുതിരകൾ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു വിഷ്വലായിട്ടാണ് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാണ്. അതുപോലെ നമ്മൾ തേങ്ങ ഉടയ്ക്കുന്നത് അഭിലാഷ് സാറാണ്. അപ്പോൾ അതും ആ കർമ്മവും പുള്ളിക്കാരൻ ചെയ്യാണ്. ഇതിന് ശേഷം നമ്മൾ എല്ലാ വണ്ടിയിലും ഓരോ ഡ്രൈവർമാർ കയറിയിരുന്ന് നമ്മുടെ നാരങ്ങയൊക്കെ എല്ലാ വണ്ടിയിലും മുന്നിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ വാഹനങ്ങളായിട്ട് നമുക്ക് പുറത്തേക്ക് പോകുന്ന വിഷ്വൽ കൂടിയാണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മൾ ബജാജിൻ്റെ ഈ ഫംഗ്ഷൻ ഇതോടെ അവസാനി അവസാനിക്കുകയാണ്. ഇനി നമ്മൾ പത്ത് വണ്ടികളും റോഡിലേക്ക് കൂടി പോകുന്ന ഒരു വിഷ്വൽ കൂടി നമ്മൾ കാണിക്കാം കേട്ടോ. അതുപോലെ എനിക്ക് നിങ്ങൾക്ക് ബജാജിൻ്റെ ഏത് വണ്ടിയായാലും ഇലക്ട്രിക് ആയാലും പാസഞ്ചർ ആയാലും ഗുഡ്സ് ആയാലും അതുപോലെ ഏത് ബജാജിൻ്റെ ഓട്ടോറിക്ഷകൾക്കും നിങ്ങൾക്ക് എൻ കെ മോട്ടോഴ്സുമായിട്ട് ബന്ധപ്പെടാം കേട്ടോ. ഇവർക്ക് വയനാട്, കോഴിക്കോട് നിലവിൽ മൊത്തം ഇവരുടെ കൈകളിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ വേണമെങ്കിലും ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ ഇവരെ അഡ്രസ്സ് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ നൽകാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ സർവീസോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ വിലയോ എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് താല്പര്യമുള്ള വാഹനം എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബർമാർ കുറേ ആളുകൾ ചോദിച്ചിരുന്നു നമ്മുടെ ബജാജിൻ്റെ വലിയ വണ്ടി എക്സ് വൈഡ് മോഡലിലുള്ള ഇലക്ട്രിക് ഇറങ്ങിയിരുന്നോ എന്ന്. അപ്പോൾ ആ വണ്ടികൾ നിലവിൽ ഡെമോക്ക് വന്നിട്ടുള്ളൂ, വണ്ടി ഇറങ്ങാനായിട്ടില്ല. കുറച്ചുകൂടി വെയിറ്റ് ചെയ്താൽ ഇറങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഹനം വാങ്ങുവാനോ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ N K Motors N K ബജാജിൻ്റെ number ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രത്യേകം thanks പറയേണ്ട ഒരാളാണ് കേട്ടോ നമ്മുടെ അമൃത ടീം. അതുപോലെ ഈ വിസിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ നല്ലോണം നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അതുപോലെ നമ്മൾ ഇതിന് ബാക്കിൽ നമ്മളെ വെള്ളാനകളുടെ നാടെന്ന് പറഞ്ഞ ഫിലിമിൽ മോഹൻലാൽ അഭിനയിച്ച ആ ഒരു ഇറക്കമുണ്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നേക്കും നമ്മളെ ഈ അമൃത ടീം നല്ലോണം സഹായങ്ങൾ ചെയ്തു തന്നിട്ട് വാഹനങ്ങൾ ഓടിച്ചിട്ടും അതുപോലെ നമ്മളവിടെ കൊണ്ടുപോയി ഈ വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നൊക്കെ അവരാണ് കേട്ടോ. അവരോടും സ്പെഷ്യലി thanks പറയാണ് ഇതിൻ്റെ കൂടെ.